Kerala എക്സ്പ്രസിൽ യാത്ര ചെയ്ത പെൺകുട്ടിയെ വർക്കലയ്ക്ക് സമീപം ഞായറാഴ്ച രാത്രി ചവിട്ടി പുറത്തേക്കിട്ട പ്രതി സുരേഷ് കുമാറിനെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു.
ഒട്ടും സുരക്ഷിതമല്ലാത്ത യാത്രയായോ ട്രെയിൻ യാത്ര?
ട്രെയിൻ യാത്രയിൽ എന്താടോ ഒരു സുരക്ഷാ കുറവ്?
സൗമ്യ എന്ന പാവം പെൺകുട്ടിയുടെ ജീവനെടുത്തപ്പോഴേ അന്ന് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ച, ദൈവമേ ഇങ്ങനെ വാർത്ത ഒന്നും ഇനി കേൾക്കരുതേ എന്ന്.
എന്നിട്ട് കേട്ടില്ലേ, കോഴിക്കോട് കല്ലായില്ലേ കവർച്ചയ്ക്ക് ശേഷം ഒരു സ്ത്രീയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതോ?
ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമല്ലേ?
ടിക്കറ്റ് ചോദിച്ചാനേ ടിടിയെ തള്ളിയിട്ട് കൊന്നതും കോച്ചിൽ തീ വെച്ച് ആൾക്കാരെ കൊന്നതും ഒറ്റപ്പെട്ട സംഭവമാണോ?
അല്ലേ? എന്തൊക്കെ കണ്ടാലും എന്തൊക്കെ കേട്ടാലുമേ നമുക്ക് ദൂരയാത്രയിൽ ട്രെയിൻ ഒഴിവാക്കാൻ പറ്റൂ? എന്തായാലും നമുക്ക് യാത്ര ചെയ്തല്ല പറ്റത്തുള്ളൂ.
യാത്ര ചെയ്തേ പറ്റൂ, അത് ശരിയാ. നമ്മുടെ അമ്മയെ സഹോദരിമാരൊക്കെ യാത്ര പോയിട്ട് വരുന്നവരെ ചങ്കുരുള്ളിൽ തീയാ മൊയ്തീനെ.
നമ്മുടെ അമ്മയും പെങ്ങന്മാരും ഒന്നേ ട്രെയിൻ യാത്രയിൽ 100% സുരക്ഷിതരല്ല സുകുമാര.
ലേഡീസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യണം.
ട്രെയിൻ യാത്രയ്ക്കായിട്ട് വരുന്ന സ്ത്രീകളെല്ലാം കൂടെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിയാലേ എന്താവും അവസ്ഥ?
ലേഡീസ് കമ്പാർട്ട്മെന്റിന്റെ എണ്ണം കൂട്ടാൻ ഞങ്ങളങ്ങ് തീരുമാനിച്ചിരിക്കുക.
തീരുമാനമൊക്കെ നല്ലത് തന്നെ. സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിലെ പുരുഷന്മാരും യാചകന്മാരും കയറുന്നതേ എൻ്റെ രണ്ട് കണ്ണും കൊണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാ.
ചോദിക്കാനും പറയാനും ഒന്നുമേ ആളില്ലടാ സുകുമാര.
അങ്ങനൊന്നും പറഞ്ഞ് പഠിക്കല്ലേ, അതൊരു നല്ല വർത്തമാനമല്ല. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉണ്ട്, പോരാത്തതിന് കേരള റെയിൽവേ പോലീസുമുണ്ട്.
അവരെ സേവനം ഞങ്ങൾ കുറച്ചൊന്നും കാണുന്നില്ല. പക്ഷേ എണ്ണക്കുറവൊരു പ്രശ്നമല്ലേ?
കേരളത്തിലാകെ 1000-ൽ താഴെ റെയിൽവേ പോലീസ് ഉള്ളൂ എന്നാ എൻ്റെ ഒരു അറിവ്.
എത്ര വേക്കൻസി ആടോ റെയിൽവേയിൽ ഒഴിഞ്ഞു കിടക്കുന്നത്? നഷ്ടത്തിലൊന്നും അല്ലല്ലോ റെയിൽവേ. ഈ ഒഴിവൊക്കെ ഒന്ന് നികത്തിക്കൂടെ?
അതൊക്കെ ഞങ്ങളങ്ങ് നികത്തും. ഉള്ളവരെ വെച്ച് യാത്രക്കാർക്ക് സംരക്ഷണം ഒരുക്കുന്നില്ലേ?
ചെയ്യുന്നില്ല എന്നൊന്നും പറയുന്നില്ല. 2 ജോഡി വന്ദേ ഭാരതിലും തിരുവനന്തപുരം ചെന്നൈ AC എക്സ്പ്രസ്സിലും മറ്റു ചില ട്രെയിനുകളിലും ഇയാൾ പറഞ്ഞത് ശരിയാ.
ട്രെയിനിൽ റെയിൽവേ പോലീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമല്ലേ വേണു? വെള്ളമടിച്ചും കഞ്ചാവ് അടിച്ചും ലഹരി ഉപയോഗിച്ചും ട്രെയിനിൽ കയറുന്നവർ യാത്രക്കാരെ മരണത്തിലേക്ക് ചവിട്ടിത്താഴ്ക്കുമ്പോഴേ ട്രെയിനിൻ്റെ അങ്ങേയറ്റത്തുനിന്ന് പോലീസ് ഓടി ഇങ്ങേയറ്റത്തേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിരിക്കും.
വനിതാ പോലീസിന്റെ മുഴുവൻ സമയ സാന്നിധ്യം ഉറപ്പാക്കും.
ഇവിടെ എന്താ നടന്നത്? മദ്യപാനിയുടെ ക്രൂരാക്രമണം.
ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ട്രെയിനിൽ കയറുന്നതും ലഹരി വസ്തുക്കൾ കൊണ്ടുപോകുന്നതും തെരഞ്ഞു പിടിച്ച് കണ്ടെത്തണം.
അതൊക്കെ എങ്ങനെ കണ്ടെത്താനാ? ആയിരക്കണക്കിന് യാത്രക്കാരല്ലേ വന്നു പോകുന്നത്.
ലഭിച്ചിട്ടുണ്ടോയെന്നറിയാനേ ബ്രീത്ത് അനലൈസർ ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് പരിശോധകന് മണമോ വല്ല അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റമോ തോന്നിയാലേ അയാളെ യാത്ര അവസാനിപ്പിച്ച് റെയിൽവേ പോലീസിന് കൈമാറാനും പറ്റില്ലേ?
അത് പറ്റും, പിഴയടച്ചവരങ്ങ് രക്ഷപ്പെടും. കടുത്ത ശിക്ഷ വേണം.
TV camera ഞങ്ങൾ എല്ലായിടത്തും വെച്ചിട്ടുണ്ടല്ലോ.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. വെച്ച ക്യാമറയൊക്കെ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആർക്കറിയാം? എല്ലാ കമ്പാർട്ട്മെൻറ്റുകളിലും CCTV വെക്കണം. എന്നിട്ട് ആ ട്രെയിനിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തണം അത് നിരീക്ഷിക്കാൻ. ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് മുതിർന്നാലേ അത് നിരീക്ഷിക്കുന്ന ഉദ്യോഗസ്ഥന് പോലീസിൽ വിവരം അറിയിക്കാം.
ഇതൊരു നല്ല കാര്യമാണല്ലോടാ മൊയ്തീനെ.
യാത്രക്കാരെ ശ്രദ്ധിക്കണം, വാതിലിൽ നിൽക്കാൻ പാടില്ല. അത് നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാണ്.
ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷനുകളിലെ വൈകിയെത്തുന്ന തീവണ്ടികളിൽ യാത്ര ചെയ്യാനെത്തുന്ന യാത്രക്കാർക്ക് സുരക്ഷിതമായിട്ടുള്ള കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ല.
കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ സുരക്ഷിതമാക്കും.
കമ്പാർട്ട്മെന്റ് ട്രെയിനിന്റെ മധ്യഭാഗത്തിലാക്കിയാൽ എന്താ കുഴപ്പം? അതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
അത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഇന്ന് വന്നല്ലോ, എൻ്റെ മോൾ ഇതിൽ കാണും.
സുരക്ഷിതത്വം എന്ന കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനമാണ്. 1989-ലെ റെയിൽവേ ആക്ട് പ്രകാരം ഓരോ യാത്രക്കാരും സുരക്ഷ ഒരുക്കേണ്ടത് ഇന്ത്യൻ റെയിൽവേയുടെ ചുമതലയാണ്.